അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫതഹുൽ കയ്യും സബക്ക് 2. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വബഅദു ഖാല അബ്ദുഹുൽ മുഅഫഖു മുൻതഖബുൻ വാലിദുഹുൽ മുഅഫഖു. നോക്കല്ലേ. വബഅദു ബിസ്മി ഹംദ് സ്വലാത്ത് സലാം എന്നിവയ്ക്ക് ശേഷം ഖാല അബ്ദുഹു അള്ളാഹുവിന്റെ ഒരു അടിമ പറഞ്ഞു. ഹു എന്ന ലമീർ അള്ളാഹുവിലേക്ക് മടക്കണേ. അൽ മുഅഫഖു തൗഫീഖ് നൽകപ്പെട്ടതായ. ഇനി മുഅഫഖ് മുസന്നിഫിന്റെ ലക്കബലമ എന്ന് പറയപ്പെടാറുണ്ട്. മുഅഫഖ് എന്നവർ പറഞ്ഞു, അല്ലെങ്കിൽ തൗഫീഖ് നൽകപ്പെട്ടവരായ ഒരു അടിമ പറഞ്ഞു. അതായത് മുൻതഖബ്, മുൻതഖബ് എന്നവർ പറഞ്ഞു. മുൻതഖബ് എന്ന് പറഞ്ഞാൽ മുസന്നിഫിന്റെ ഇസ്മാലമാണ്, അതാണ് സാക്ഷാൽ നാമം. വാലിദുഹു അൽ മുഅഫഖു, അദ്ദേഹത്തിന്റെ പിതാവ് മുഅഫഖ് എന്നവരാണ്. അപ്പോൾ മുസന്നിഫിന്റെ പേരെന്താ? മുൻതഖബ്. ഉപ്പാന്റെ പേരെന്താ? മുഅഫഖ്. യാ ത്വാലിബൽ ഇൽമി റഫീഅത്താബി തഅല്ലമിൽ ഇൽമ ബിദിൽ ആദാബി. യാ ത്വാലിബൽ ഇൽം, ഇൽമു തേടുന്നവനെ, റഫീഅത്താബി കാര്യം സ്ഥാനം ഉയർന്നവനായ നിലയിൽ ഇൽമിന്റെ വഴിയിലേക്ക് പ്രവേശിച്ച കഴിഞ്ഞാൽ തന്നെ എന്തായി? വലിയ സ്ഥാനത്തെത്തി, വലിയ പദവിയിലെത്തി, ഉന്നത നിലവാരമുള്ളവനെ, ഇൽമു തേടുന്നവനെ, തഅല്ലമൽ ഇൽമ, ഇൽമിനെ നീ ബുദ്ധിമുട്ടി പഠിച്ചോ. തഅല്ലമ തഅല്ലമുന്റെ അമ്രാണ് തഅല്ലം, ഇൽമിനെ നീ ബുദ്ധിമുട്ടി പഠിച്ചോ. ബിദിൽ ആദാബി, തീ എന്ന് പറഞ്ഞ ഇഷാറത്തിന്റെ ഇസ്മാണ്. ഈ പറയപ്പെടുന്ന കുറേ അദബുകളുണ്ട്. ആ അദബുകളോട് കൂടെ എന്ത് ചെയ്യോ? ഇൽമിനെ നീ ബുദ്ധിമുട്ടി പഠിച്ചോ. എന്താ നോക്കല്ലേ, ഇനി ഓരോ അദബുകളും മുസന്നിഫ് വിവരിച്ചിട്ടുണ്ട്. ഫതുഹിരിൽ ഖൽബ വസ്വഹിഹ് നിയ്യാ വഅബ്ഗി ബിൽ അസ്ബാബി ലാ ബിൽ മുൻയാ. അതുകൊണ്ട് ഫതുഹിർ കൽബ, ആദ്യമായി പറയുന്ന അദബ് കേട്ടോ, കൽബിനെ നീ ശുദ്ധിയാക്കിക്കോ. തൊഹറ യുത്തഹിറിന്റെ അമ്രാണ് തൊഹിർ. ഫതുഹിറിൽ കൽബ, കൽബിനെ നീ ശുദ്ധിയാക്കിക്കോ. ഒന്നാമത് കൽബിനെ ശുദ്ധിയാക്കുക. കൽബിന്റെ ഉള്ളിൽ എല്ലാ ഹസദ്, കിബർ, റിയ, ഉജ് പോലത്തെ എല്ലാ ദുസ്വഭാവങ്ങളും കൽബ് അങ്ങോട്ട് ശുദ്ധിയാക്കുക, ഒന്നാം സ്ഥാനം. എന്നിട്ടോ വസ്വഹിഹ നീയ, നീയത്തൻ അല്ലേ, നീയത്തിനെ നീ സ്വഹിയാക്കിക്കോ, നന്നാക്കിക്കോ, ശരിയാക്കിക്കോ. നീയത്ത് എന്തിനാ ഇൽമ പഠിക്കണേ? അള്ളാഹ്ക്ക് വേണ്ടി, ലില്ലാഹി തആലക്ക് വേണ്ടി ഇൽമ പഠിക്കണം. അല്ല, ഇൽമ പഠിച്ചു കഴിഞ്ഞാൽ സ്ഥാനമാനം കിട്ടും, സ്റ്റേജ് കിട്ടും, ഒരുപാട് ക്യാഷ് കിട്ടും, അട്ടിപ്പാത്ര ചോറ് കിട്ടും, മറ്റുള്ളവരുടെ കൈ പിടിച്ച് മുത്തും. അതാണോ? അല്ല. നീയത്തെന്താ നന്നാക്കുക. നമ്മൾ ഇൽമ പഠിക്കുന്ന അള്ളാഹിന്റെ ദീനോട് നിൽക്കണം, അള്ളാഹു തആലക്ക് വേണ്ടി വേണം, നമ്മുടെ ആഖിറ രക്ഷപ്പെടണം, ഉഖ്റവിയായ ആലിമികൾ നമ്മൾ ഉൾപ്പെടുത്തണം, മുത്തഅല്ലിമികൾ ഉൾപ്പെടുത്തണമെന്ന ഉത്തമ ബോധ്യത്തോടു കൂടി എന്ത് ചെയ്യണം? നമ്മൾ ഇൽമ പഠിക്കണം, നീയത്തിനെ നന്നാക്കണം. അപ്പോൾ അബ്ഗബിൽ അസ്ബാബി, അബ്ഗാ യുബ്ഗി അതിന്റെ അമ്രാണ് അബ്ഗബിൽ അസ്ബാബ്, കാരണങ്ങൾ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക? നീ ഇൽമിനെ തേടി പഠിച്ചോ. കാരണങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ചിലപ്പോൾ 8 10 കൊല്ലം വീടൊക്കെ വിട്ട് മാസത്തിലൊരിക്കലേ വീട്ടിലേക്ക് എത്താൻ പോയിട്ടുള്ളൂ. ഉസ്താദിനോട് മുമ്പിലിരുന്ന് കാണ്ട് ചിലപ്പം ഉസ്താദിനെ ചീത്ത കൊള്ളേണ്ടി വരും, ചോദിച്ച് പഠിക്കേണ്ടി വരും, മുത്താല ചെയ്യേണ്ടി വരും, സംശയങ്ങൾ ചോദിക്കേണ്ടി വരും, അങ്ങോട്ട് പോകേണ്ടി വരും, ഇങ്ങോട്ട് പോകേണ്ടി വരും. ഒരുപാട് അസ്ബാബുകളുണ്ടാവും, കാരണങ്ങളുണ്ടാവും. അതൊക്കെ എന്ത് ചെയ്യുക? സഹിച്ച് ഇൽമ തേടി പഠിക്കുക. ലാബിൽ മുനിയ, വെറും വ്യാമോഹം കൊണ്ടല്ല, വെറും മോഹം. ഇൽമട് കിട്ടുകയും ഞാൻ കടന്നുറങ്ങുമ്പോൾ നാളെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു തോന്നും, അതേക്കാരം ഒരു റിസ്ക് കൊടുക്കൂല. അങ്ങനത്തെ ആൾക്കാരുണ്ടാവില്ല. വെറും വ്യാമോഹം കൊണ്ടല്ല, വെറും മോഹം കൊണ്ടല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൽബ് ശുദ്ധിയാക്കി തരട്ടെ. എല്ലാ ദുസ്വഭാവങ്ങളെ തൊട്ടും കൽബിനെ ശുദ്ധിയാക്കി തരട്ടെ. നമ്മുടെ നിയ്യത്ത് നന്നാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.